Kottayam കാഞ്ഞിരപ്പള്ളിയിൽ കുഴിമന്തി കഴിച്ച പതിനഞ്ചോളം പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നതാണ് അവിടെ നിന്നുള്ള ഇപ്പോഴത്തെ പുതിയ വിവരം.
ഇരുപത്തിയാറാം മൈലിലെ ഫാസ് എന്ന കടയിൽ നിന്ന് കുഴിമന്തി കഴിച്ചവർക്കാണ് ഈ ഭക്ഷ്യവിഷബാധയേറ്റത്.
ഷിനോജ് ഉണ്ട്. ഷിനോജ്, ആളുകളുടെ അവസ്ഥ എങ്ങനെയാണ്?
ആ രതീഷ്, കാഞ്ഞിരപ്പള്ളി ഇരുപത്തിയാറാം മൈലിൽ പ്രവർത്തിക്കുന്ന ഫാസ് എന്ന കുഴിമന്തി സ്ഥാപന കടയിൽ നിന്നാണ് ഈ പതിനഞ്ചോളം പേർ കുഴിമന്തി കഴിച്ചത്. അതേ തുടർന്നാണ് ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും തുടർന്ന് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും തുടർന്ന് വിവിധ സ്വകാര്യ ആശുപത്രിയിൽ ഉൾപ്പെടെ ഈ പതിനഞ്ചോളം പേരെ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ പഞ്ചായത്തും ഉൾപ്പെടെ ചേർന്ന് ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ വളരെ ശുചിത്വമില്ലാതെയാണ് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തി. അതിന് പിന്നാലെ ഈ ഹെൽത്ത് കാർഡ് ഉൾപ്പെടെയുള്ളവ ഇല്ലാതെയാണ് ഇവിടുത്തെ ജീവനക്കാർ ഉൾപ്പെടെ ജോലി ചെയ്യുന്നതെന്നും ഈ ആരോഗ്യവകുപ്പ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെ ആ ഹോട്ടൽ പൂട്ടാൻ ഉത്തരവ് നൽകുകയായിരുന്നു. അതിന് പിന്നാലെ അതിന് പിന്നാലെയാണ് ഈ ഹോട്ടൽ പൂട്ടിയിടാൻ, താൽക്കാലികമായി പൂട്ടിയിടാൻ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ പഞ്ചായത്തും ഉത്തരവിറക്കിയത്. എന്തായാലും അതിനുശേഷം മാത്രമാകും എന്തായാലും ഇനി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തി അതിനുശേഷമാകും ഈ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുക.
ശരി,
എന്തായാലും ഈ ആശുപത്രിയിൽ കഴിയുന്ന പതിനഞ്ചോളം പേരുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്.
ശരി ശരി ഷിനോജ്. Kottayam കാഞ്ഞിരപ്പള്ളിയിലാണ് സംഭവം ഉണ്ടായത്. കുഴിമന്തി കഴിച്ച പതിനഞ്ചോളം പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഷിനോജ് റിപ്പോർട്ട് ചെയ്തത്.
പക്ഷെ അടിക്കടി.